അമേരിക്കയുടെ അവസാനം എത്തിയോ? അമേരിക്ക നാശത്തിലേക്കാണോ പോകുന്നത്? അമേരിക്കയുടെ നല്ല കാലം കഴിഞ്ഞു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അമേരിക്ക ഇനി തോൽവി സമ്മതിച്ചേ മതിയാകൂ. ഗാസയെ സ്വന്തമാക്കുക എന്ന ലക്ഷ്യവുമായി പശ്ചിമേഷ്യയിൽ കാലുകുത്തിയാൽ ഇറാന്റെ ആണവ ശക്തികളെ അമേരിക്ക ശരിക്കും നേരിടണം. അത് മാത്രമേ അമേരിക്കയ്ക്ക് മുന്നിലുള്ള വഴിയായിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ വർഷങ്ങളായി ഉപരോധം ഏർപ്പെടുത്തി അക്ഷരാർത്ഥത്തിൽ അമേരിക്ക ഇറാനെ ശ്വാസം മുട്ടിച്ച് ഉപദ്രവിക്കുകയായിരുന്നു. ഇപ്പോൾ ഇറാന്റെ രണ്ടാം ജന്മമാണ്. രണ്ടാമത് ഇറാൻ ജന്മമെടുത്തിരിക്കുകയാണിപ്പോൾ. അത് വെറുതെ ആകില്ല. ഇറാന് വ്യക്തമായ പദ്ധതികളാണുള്ളത്. ആണവ ശക്തികളുടെ കാര്യത്തിൽ ഒരു രാജ്യത്തിനും ഇറാന്റെ അടുത്ത് നിൽക്കാൻ പോലും കഴിയുകയില്ല. അത്രമാത്രം ഉയരത്തിലേക്കാണ് ഇറാൻ വളർന്നത്. ഇറാന്റെ ഭൂമിയുടെ അനുഗ്രഹമാണ് യഥാർത്ഥത്തിൽ ഇവരുടെ ആണവ ശക്തി എന്ന് തന്നെ പറയാം. ട്രംപിന് ശരിക്കും വെള്ളം കുടിക്കും. ഡിസംബർ മാസത്തിൽ ഇറാന്റെ യുറേനിയത്തിന്റെ ശേഖരം കുത്തനെ വർദ്ധിച്ചിരുന്നു. ആണവ ഏജൻസിയുടെ രണ്ട് രഹസ്യ റിപ്പോർട്ടുകളിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ആണവായുധങ്ങളില്ലാത്ത ഒരേയൊരു രാജ്യമായിരുന്നു ഇറാൻ. എന്നാൽ ഇറാനിൽ ഉയർന്ന യുറേനിയത്തിന്റെ ഉൽപാദനവും ശേഖരവും ശരിക്കും ഗണ്യമായി വർദ്ധിച്ചത് സത്യം പറഞ്ഞാൽ ഗുരുതരമായ ആശങ്കകളാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇറാൻ കൂടുതലും യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നത് 60% വരെ ഫിസൈൽ പ്യൂരിറ്റിയിലാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ബോംബിനാവശ്യമായ 90% അടുത്തായി വരും. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ രണ്ടാമത് തിരിച്ചെത്തിയതിനു ശേഷവും ഇറാനും അമേരിക്കയും തമ്മിൽ അടുത്ത ബന്ധം ഉണ്ടായിട്ടില്ല. കൂടാതെ ആണവായുധങ്ങളുടെ കാര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ വലിയ സംഘർഷങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിനിടെ ആയുധ ഗ്രേഡ് യുറേനിയത്തിന്റെ ഉൽപാദനം ഇറാൻ ത്വരിതപ്പെടുത്തിയതായിട്ടാണ് ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ ഏജൻസിയുടെ റിപ്പോർട്ടുകൾ വരുന്നത്. ഇറാനിലെ യുറേനിയം ശേഖരം 6 ആണവ ബോംബുകൾക്ക് പര്യാപ്തമാണെന്നാണ് UN ആണവ നിരീക്ഷണ സംഘം കണ്ടെത്തിയത്. ഇത് സംബന്ധിക്കുന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയുണ്ടായി. ഡിസംബറിൽ ഇറാനിലെ യുറേനിയത്തിന്റെ ശേഖരം കുത്തനെ വർദ്ധിച്ചതായിട്ടാണ് ആണവോർജ ഏജൻസിയുടെ രണ്ട് രഹസ്യ റിപ്പോർട്ടുകൾ പറയുന്നത്. ആണവായുധങ്ങളില്ലാത്ത ഒരേ ഒരു രാജ്യമായ ഇറാനിൽ ഉയർന്ന യുറേനിയത്തിന്റെ ഉൽപാദനവും അതുപോലെ ശേഖരണവും ഗണ്യമായി വർദ്ധിച്ചത് ഗുരുതരമായ ആശങ്ക ഉയർത്തുന്നതായിട്ടാണ് ഈ രണ്ട് റിപ്പോർട്ടുകളിലും പ്രധാനമായിട്ടും പറയുന്ന കാര്യങ്ങൾ. മാത്രമല്ല, ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നത് 60% വരെ ഫിസൈൽ പ്യൂരിറ്റിയിലാണ്. ഇതൊരു ബോംബിനാവശ്യമായ 90% അടുത്താണ്. നേരത്തേതിനേക്കാളും 60% വരെ വർദ്ധിച്ച് 274.8 കിലോഗ്രാം ആയി കഴിഞ്ഞു ഇറാന്റെ സംസ്കരിച്ച യുറേനിയം സ്റ്റോക്ക് എന്നെന്ന് പറയാം. IAEAയുടെ റിപ്പോർട്ടുകൾ പ്രകാരം കൂടുതൽ വിപുലീകരിക്കുകയാണെങ്കിൽ 6 ആണവ ബോംബുകൾക്ക് തുല്യമാണിവ പ്രധാനമായിട്ടും. മാത്രമല്ല, അമേരിക്ക, ഇസ്രയേൽ, പാശ്ചാത്യ ശക്തികൾ എന്നിവ ഇതിന്റെ പിന്നിലെ ഇറാന്റെ ഉദ്ദേശത്തിന്റെ വലിയ ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്തും വന്നിരുന്നു. സുരക്ഷാ കരാറിന് കീഴിൽ ആവശ്യമായ എല്ലാ ആണവ വസ്തുക്കളും അതുപോലെ പ്രവർത്തനങ്ങളും സ്ഥലങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് ഇറാൻ വെളിപ്പെടുത്തുകയും ചെയ്തു. ആണവ കേന്ദ്രങ്ങളിലെ യുറേനിയം അംശങ്ങളെക്കുറിച്ച് മറ്റ് പ്രശ്നങ്ങളെക്കുറിച്ചും IAEA വർഷങ്ങളായി ഇറാനിൽ നിന്ന് വിശദീകരണം ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ നോക്കുകയാണെങ്കിൽ ശത്രുക്കൾക്ക് സങ്കല്പിക്കുന്നതിലും കൂടുതൽ പ്രതിരോധശേഷിയുള്ളതാണ് ഇറാൻ എന്നും നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ദുർബലമല്ല എന്നുമാണ് ഇറാന്റെ ആണവോർജ സംഘടനയുടെ തലവൻ മുഹമ്മദ് എസ്ലാമി പറയുന്നത്.
ഇറാന്റെ ആണവ സൗകര്യങ്ങൾ ബാഹ്യ ഭീഷണികളെ ചെറുക്കാൻ കഴിവുള്ളതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. 2015-ലെ ആണവ കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറിയതും അതുപോലെ സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതുമൊന്നും രാജ്യത്തെ ഒരിക്കലും ബാധിച്ചിരുന്നില്ല. ഇറാന്റെ ആണവ പദ്ധതികൾ അന്താരാഷ്ട്ര സംഘടനകളുടെ കേന്ദ്ര ബിന്ദുവായി ഇപ്പോഴും തുടരുകയാണ്. 2021 മുതൽ ഇറാൻ IAEA പരിശോധനകൾ കുറിച്ചിട്ടുണ്ടെങ്കിലും തങ്ങളുടെ ആണവ പ്രവർത്തനങ്ങൾക്ക് സമാധാനപരമാണെന്നാണ് രാജ്യം കൂടുതലും അവകാശവാദം ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഇറാൻ ആണവായുധങ്ങൾ തൊടുന്നില്ലെന്ന് തെളിയിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ സംഘടനയെ സഹായിക്കാൻ തയ്യാറാണെന്ന് IAEA director general Rafael ഗ്രോസിയും അടുത്തിടെ പറഞ്ഞിരുന്നു. ഇറാൻ ആണവായുധം പരീക്ഷിക്കാതിരിക്കാൻ വീണ്ടും ഉപരോധം എടുത്തിരിക്കുകയാണ് കൂടുതലും അമേരിക്ക ഇപ്പോൾ ചെയ്യുന്നത്. അത്തരമൊരു രീതിയിലേക്ക് കൂടി ഇറാൻ കടന്നാൽ അത് തങ്ങൾക്ക് കടുത്ത ഭീഷണിയാണെന്ന് ട്രംപിന് നന്നായി അറിയാമെന്നതിലും സംശയം വേണ്ട. അതുകൊണ്ടായിരിക്കാം കൂടുതൽ ഉപരോധ പദ്ധതികളുമായി ഇറാനെ ട്രംപ് ചൂഷണം ചെയ്യുന്നത്. എന്നാൽ ട്രംപ് പറയുന്നതൊന്നും തങ്ങൾ ഒരിക്കലും കേൾക്കില്ലെന്നും തങ്ങളുടെ നിലപാടിൽ ശക്തമായി നിലകൊണ്ട് അവരുടെ തീരുമാനം വ്യക്തമാക്കുകയുമാണ് ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനിയുടെ ഉന്നത വിദേശ ഉപദേഷ്ടാവ്. പരസ്പര ബഹുമാനത്തെ അടിസ്ഥാനമാക്കിയുള്ള ചർച്ചകൾക്ക് ഇറാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ ചർച്ചകളിൽ നിന്ന് ഒരിക്കലും ഒളിച്ചോടുന്നവരല്ല. ഞങ്ങൾ മുമ്പ് പലതവണ ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്ന് മുൻ വിദേശകാര്യമന്ത്രി പറയുകയുണ്ടായി. പക്ഷേ മറ്റുള്ളവരുടെ ആവശ്യങ്ങളും ആജ്ഞകൾക്കും വഴങ്ങുന്നത് നമ്മുടെ വിപ്ലവകരവും ഇറാനിയൻ മനോഭാവവുമായി പൊരുത്തപ്പെടുന്നതല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അത്തരത്തിൽ റിപ്പോർട്ടുകളും പുറത്തു വരികയുണ്ടായി. ആജ്ഞാപിക്കുന്നതിന് പകരം യഥാർത്ഥ ചർച്ചകൾക്ക് സന്നദ്ധ കാണിക്കുന്ന സാഹചര്യം സംജാതമാകുന്നില്ലെങ്കിൽ ഇറാന്റെ മനോഭാവത്തിൽ മാറ്റമുണ്ടാകില്ലെന്നും അദ്ദേഹം ശക്തമായി തന്നെ പറയുകയുണ്ടായി. അതേസമയം തന്നെ കഴിഞ്ഞ വർഷം ഇറാൻ 2 തവണ ഇസ്രയേലിനെതിരെ നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളും വിക്ഷേപിച്ചിരുന്നു. എതിരാളികളെ ആശയക്കുഴപ്പത്തിലാക്കാൻ ട്രംപ് നിരന്തരം പരസ്പരവിരുദ്ധമായി പെരുമാറുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ട്രംപിന്റെ ഈ നടപടികളെല്ലാം യഥാർത്ഥത്തിൽ ഒരു ബിസിനസ്സുകാരന്റെ ബുദ്ധിയാണ് എന്ന തരത്തിലും അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇസ്രയേലിനെ സംരക്ഷിക്കാൻ കൂടുതലും അദ്ദേഹം ശരിക്കും പ്രതിജ്ഞാബദ്ധനാണ്. എന്നാൽ ആവശ്യം വന്നാൽ ഇസ്രയേലിനെ തന്നെ ബലി കൊടുക്കാൻ ട്രംപ് മുതിരും എന്നതിൽ ഒരിക്കലും സംശയം വേണ്ട. ഇറാന്റെ ആണവശേഷിയിലെ വർധനവ് അമേരിക്കയുടെ അധികാരത്തിനും അതുപോലെ തന്നെ ആണവ നിർവ്യാപനത്തിനും നേരെയുള്ള യഥാർത്ഥ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇറാന്റെ വർദ്ധിച്ചു വരുന്ന ആണവ ശേഖരണത്തോടുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ പ്രതികരണം യഥാർത്ഥത്തിൽ സാമ്പത്തികമായിരുന്നു. താൻ പ്രസിഡന്റായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരിക്കലും ഇറാൻ ആണവായുധങ്ങൾ പിന്തുടരുന്നത് അനുവദിക്കില്ലെന്ന് തന്നെയാണ് ട്രംപ് പ്രഖ്യാപിക്കുന്നത്. ഇറാനെതിരെ നിരവധി സൈനിക നടപടികൾ ട്രംപ് ഭരണകൂടം നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇറാന്റെ ആണവ ശേഖരണത്തെ തടയാനോ സ്വാധീനിക്കാനോ ഒന്ന് തൊടാനോ പോലും അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷ നിലപാട് ഇനിയും മുന്നോട്ട് പോകാനുള്ള സാധ്യതകളാണ് കൂടുതലും നിലനിൽക്കുന്നത്. അമേരിക്ക എന്ന രാജ്യത്തെ സംബന്ധിച്ച് ഇറാന്റെ ആണവ ശേഖരണത്തെ തടയുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമാണ്. ഇറാന്റെ ഈ വളർച്ചയിൽ അമേരിക്കയ്ക്ക് മാത്രമല്ല, മറിച്ച് പാശ്ചാത്യ ശക്തികൾക്കിടയിൽ തന്നെ വലിയ ഭയമാണ് നിലനിൽക്കുന്നത്. ഭയത്തിലാണ് അവർ ഇറാന്റെ വളർച്ചയെ നോക്കിക്കാണുന്നത്. അമേരിക്ക ഇറാൻ ബന്ധം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ഇനി കണ്ടറിയാം.